അല്ല ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ചിക്കൻ ഷവായ ഉണ്ടാക്കണം. അതിന് നമുക്ക് ആദ്യം മസാല ഉണ്ടാക്കി വെക്കാം. അതിലേക്ക് നമുക്ക് ആദ്യം ഒരു സവാള, പിന്നെ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഓക്കെ, പിന്നെ കുറച്ച് സ്പൈസസ്, കുറച്ച് പട്ട കറാമ്പൂ, കുറച്ച് സ്പൈസും വെച്ചിട്ട് നല്ല പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ആദ്യം ഇത് 700 ഗ്രാം ചിക്കനാണുള്ളത്. അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കുമ്പോൾ ഒരു കത്തി എടുത്തിട്ടോ അല്ലെങ്കിൽ ഫോർക്ക് എന്തെങ്കിലും കൊണ്ടിട്ട് ചെറുതായിട്ട് നമുക്കൊന്ന് മുപ്പതൊന്ന് കുത്തി മലർത്തിയിടാം. ഒന്ന് വരഞ്ഞു വിടാം കേട്ടോ. മസാല ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ആദ്യം നമ്മൾ ചിക്കൻ മസാല ആക്കി വെക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി പേസ്റ്റൊക്കെ നല്ല പേസ്റ്റ് ആയിട്ടുണ്ട്. അത് നമുക്കിതിൽ തേക്കാം. മല്ലിപ്പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് ഉപ്പ് ഒരു സ്പൂൺ ഉപ്പ് ഇട്ടോ. നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. ഒരു ഉണക്കം കേട്ടോ, കുറച്ച് മല്ലി. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് ക്യാപ്സിക്കം, ഒരു മാഗിയുടെ ക്യൂബും കൂടിയിട്ട് ചേർത്തും കൂടി നല്ല മിക്സാക്കി വെക്കാം. ഇത് ഏകദേശം നമ്മൾ ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ അത് അത്യാവശ്യം മസാല ഒക്കെ ആയിട്ട് ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ നമ്മൾ ഒരു കുക്കർ എടുത്തിട്ട് ചിക്കൻ അതിലേക്ക് ഇടുക. ഈ കുക്കർ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെച്ചിട്ട് ഏകദേശം നമുക്കൊരു 2-3 വിസിൽ അടിക്കാം. അപ്പോൾ ഈ മസാല ഒക്കെ ഇട്ട് കൊടുക്കുക. 2-3 വിസിൽ അടിച്ച ചിക്കന് ശേഷം നമ്മൾ ചിക്കൻ ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇതേപോലെ മസാല ഒക്കെ ഒന്ന് മുകളിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഷവായ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഉണ്ടാക്കി നമുക്ക് കുറച്ച് കാഷ്നട്ടിൻ്റെ പേസ്റ്റ് ഒഴിക്കണം. ഇത് ഓപ്ഷനിലാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് നല്ല കട്ടിൽ തേങ്ങാപ്പാൽ ഒഴിച്ചാലും മതി.
ഫൈനൽ നമ്മൾ masala shavai റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ജസ്റ്റ് ഇങ്ങനെ ചിക്കൻ കിട്ടിയ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണും, ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോസിനായി ടാറ്റ, ബൈ, സി യു.